അമ്മയിലെ സജീവമായിട്ട് നിൽക്കുമ്പോൾ പലർക്കും സിനിമകളിൽ എന്ന് പറയുമ്പോഴത്തേക്കും വലിയ കോംപ്രമൈസുകൾ ചെയ്യേണ്ടി വരും പല സിനിമകളും ഒഴിവാക്കേണ്ടി വരും സാറിന് ശരിക്കും അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടോ സിനിമയിൽ വീണ്ടും സജീവാകാനുള്ള ഒരു തീരുമാനമൊക്കെ അല്ല ഞാൻ എനിക്ക് ആഗ്രഹമുണ്ട് പക്ഷെ ആരെങ്കിലും വിളിച്ചാലേ പോകാൻ പറ്റുള്ളൂ വിളിച്ചാലും ചെയ്യാൻ പറ്റില്ലല്ലോ പക്ഷെ ഈ ഒരു പോസ്റ്റ് കിട്ടിയാലും എനിക്ക് ആ സിനിമ കിട്ടുകയാണെങ്കിൽ ഞാൻ ചെയ്യും അത് എൻ്റെ ഒരു ഉപജീവന മാർഗമാണല്ലോ എനിക്ക് വേറെ വേറെ മാർഗമില്ല അപ്പൊ അതുകൊണ്ട് എനിക്ക് ചാൻസ് കിട്ടാണെങ്കിൽ ഞാൻ പോകും ഈ ഈ മലയാളികൾക്ക് ഒരു ഒരു ഗ്യാപ്പ് ഗ്യാപ്പ് ഫീൽ ഫീൽ ആയിട്ട് തോന്നുന്നുണ്ടോ തോന്നുന്നുണ്ടോ കുറച്ച് വർഷങ്ങളിൽ ചെയ്യുന്നതായിട്ട് ഉണ്ട് അവരെ പോലെ എന്താണ് കാണുന്നില്ല ചോദിക്കാറുണ്ട് എന്താ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കാറുണ്ട് എപ്പോഴും ഞാൻ എവിടെ ഇറങ്ങുമ്പോ ചോദിക്കും പക്ഷെ അവരൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് എനിക്ക് വളരെ ആഗ്രഹമുണ്ട് ഐ മീൻ വലിയൊരു പ്ര പ്രചോദനമാണ് അവരെന്റടുത്ത് പറഞ്ഞാല് എൻ്റെ അടുത്ത് ഇപ്പൊ ഞാൻ പല സ്ഥലം ഇപ്പൊ അമ്പലത്തിലൊക്കെ പോയി അങ്ങനെ അവര് ചില ആൾക്കാരൊക്കെ വന്നിട്ട് പറയുന്നുണ്ട് നിങ്ങൾ എന്താണ് വരാത്തത് ഞങ്ങൾ ഞങ്ങൾ നിങ്ങളിൽ നിന്ന് ഒരുപാട് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് അപ്പോൾ ചില ആൾക്കാർ പറയുന്നത് മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും സുരേഷ് ഗോപിയുടെയും ഓപ്പോസിറ്റ് ആയിട്ട് വില്ലൻ അഭിനയിക്കാനായിട്ട് നിങ്ങൾക്ക് മാത്രമേ കഴിയൂ എന്ന് പറയുന്ന ആൾക്കാരുണ്ട് ആ മാച്ചിങ് അത് കേൾക്കുമ്പോൾ നമുക്കൊരു സുഖമുണ്ട് സാർ ഇപ്പോഴും അവരുടെ മനസ്സിൽ അവരുടെ മനസ്സിൽ ഞാൻ എന്ന നടനുണ്ട് പക്ഷെ എനിക്ക് ചാൻസ് ഇല്ല എന്നുള്ളത് എന്താ ചെയ്യാൻ പറ്റും നമുക്ക് അങ്ങനെ എനിക്ക് ചാൻസിന് വേണ്ടിട്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ ഈ കുട്ടികളുടെ ഈ ഒരു ജനറേഷൻറെ കൂടെ പേര് വിളിക്കാറുണ്ട് കണ്ടിട്ട് ശരിക്കും സാറിന് നേരിട്ടാൽ ഫീഡ്ബാക്ക് കിട്ടാറുണ്ടോണ്ട് കാരണം എന്നെ ദേവ്ജിന്ന് വിളിക്കുന്നവരുണ്ട് ദേവേട്ടൻ എന്ന് വിളിക്കുന്നവരാണ് കൂടുതൽ ആ കാരണം ഞാനിപ്പോ ഈ ബാ ബ എന്ന സിനിമയില്ല എനിക്കൊരു റോൾ ഉണ്ടായിരുന്നു അപ്പൊ അതിൻ്റെ സംവിധാനവും റൈറ്ററും കൂടി എൻ്റെ ഇതിനു വന്നപ്പോൾ ഞാൻ ചോദിച്ചു ചോദിച്ചു നിങ്ങൾ എന്തിനാണ് എന്നെ കുറേ ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ ചെയ്യുന്നത് ഒരു മേജർ ഫിലിം ഞാൻ ചോദിച്ചു അവരടുത്ത് ആ അപ്പോൾ എന്നോട് ഞാൻ പറഞ്ഞു അങ്ങനെ ഞാൻ ഇപ്പോൾ അത്രയും ലൈവായിട്ടില്ലല്ലോ അപ്പം അവരെന്നോടൊരു കാര്യം പറഞ്ഞല്ല ചേട്ടാ ഞങ്ങളുടെ അവരൊക്കെ ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് വയസ്സായ പിള്ളേരാണ് ഇതിന്റെ ഡയറക്ടറും ആ അയ്യാ ധനഞ്ജയ് എന്നൊക്കെ എൻ്റെ അത് പറഞ്ഞ എന്താ ചേട്ടാ ഞങ്ങള് കോളേജിൽ പഠിക്കുമ്പോ ഏറ്റവും വലിയ ആരാധന ദേവേട്ടനോടാണ് അത് ഹോസ്റ്റൽ മുഴുവനും ഞങ്ങളുടെ ഈ ഇതല്ലേ ഡോറ് റൂമിന്റെ ഡോറിന്റെ മുമ്പിൽ ദേവേട്ടന്റെ പടമാണ് അന്ന് മുതലേ ഞങ്ങളുടെ ആഗ്രഹം ഉണ്ടായിരുന്നു ഞങ്ങൾ സിനിമയിൽ വരും ിനിമ വന്ന ദേവേട്ടനെയും ഉൾപ്പെടുത്തും എന്ന് പറയുന്നുണ്ട് അപ്പോൾ ഞാൻ പറഞ്ഞ ഞാൻ എപ്പോഴും ഈ യങ്ങർ ജനറേഷന്റെ മനസ്സിലുണ്ടോ എന്ന് ചോദിച്ചു അപ്പൊ അവരുടെ സംശയം എന്താണ് ഈ പടത്തില് ഞങ്ങൾക്കൊരു പ്രചോദനം എന്ന് വെച്ചാല് ദേവേട്ടനെ എന്തുകൊണ്ടാണ് ഈ ഇതിൻ്റെ അടുത്ത് കൊണ്ടുവരാനുള്ള ഒരു ഒരു കാരണം ഞങ്ങളുടെ അന്നത്തെ കാര്യം കാരണം കിങ് എന്ന സിനിമയിൽ ദേവേട്ടൻ ഒരു പോലീസ് കമ്മീഷണർ റോള് ചെയ്തത് ആ പോലീസ് കമ്മീഷൻ ചെയ്ത റോളിൽ ഞങ്ങൾ ഇപ്പോഴും ഇപ്പോഴും മനസ്സിലുള്ള റോളാണ് അപ്പോൾ അത് പലർക്ക് ഭയങ്കര ഇമ്പ്രസീവ് ആയിട്ട് തോന്നിയിട്ടുണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഇമ്പ്രസ് തോന്നിയിട്ടുണ്ട് അപ്പം ഞങ്ങളുടെ പടത്തില് അതേപോലത്തെ ഒരു കഥാപാത്രമാണ് ഇതിനകത്ത് അത് ഉണ്ടാക്കിയതാണ് കോമ്പിനേഷൻ അല്ല ക്ലൈമാക്സിലെ മാത്രമേ ലാലേട്ടനെ കോമ്പിനേഷൻ ഇല്ല വരുകയുള്ളൂ അപ്പൊ അവര് പറഞ്ഞാൽ അത് കാരണം അവർ പറഞ്ഞു ഞങ്ങൾക്ക് ആവശ്യം അന്നത്തെ ചേട്ടന്റെ എക്സ്പ്രഷൻസ് ഉണ്ട് അത് റിപ്പീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു കാരണം ചില ആക്ഷൻസ് ീ മമ്മൂട്ടിയായിട്ടുള്ള സീനിലൊക്കെ ഇയാളെ കാണുമ്പോൾ ഞാനൊരു ചെറുതും പുച്ഛത്തോട് കൂടി നോക്കും അത് ഉള്ളില് വേറൊരു അതായത് ഒരു ചീത്ത ഉപയോഗിച്ചിട്ടാണ് പറയുക പക്ഷെ ചീത്ത പറയില്ല അത് എക്സ്പ്രഷനിൽ വരും അത് മറ്റേ മോനെന്നൊക്കെ പറയും ഈ മറ്റേ മോന എന്നുള്ളത് അത് അവർ പറയും അത് ഭയങ്കര ഇംപ്രസീവാണ് അത് നമുക്ക് ഓഡിയൻസിന് പിടികിട്ടിയാൽ എന്റെ ഉദ്ദേശത്തെ മനസ്സിലായില്ലേ അതേപോലെ ഇതിലുണ്ട് ആ ഇയാളെ വിനീത് ശ്രീനിവാസൻ എന്നാണ് ഇതിന്റെ ഒരു ഒരു റോൾ നല്ലൊരു റോളാണ് എൻ ഐ എയുടെ അണ്ടർ കവർ ഏജൻ്റാണ് ഞാൻ പോലീസ് കമ്മീഷണറാണ് അപ്പം എനിക്ക് ഇയാൾ വരുന്നത് താല്പര്യമില്ല കാരണം എൻ്റെ സ്ഥാനത്ത് ഇയാൾ വരുവാണ് നിങ്ങളുടെ അന്വേഷണം പോരാ അതുകൊണ്ട് ഞങ്ങൾ എൻ ഐ എന്ന് ആൾക്കാർ കൊണ്ടുപോവുക പറഞ്ഞിട്ടാണ് ചെയ്യുന്നത് അപ്പോൾ എനിക്ക് ഇയാളെ കാണുമ്പോഴേ ഒരു കളിയെ കേറും അപ്പം ഞാൻ ഇയാൾ കാണുമ്പോൾ പറയും എന്നൊക്കെ ചില പരിപാടി ഇടും അപ്പൊ അവര് അതേ സാധനം വേണമെന്ന് പറഞ്ഞു അപ്പം അത് നമ്മൾ അന്ന് ഇട്ട് കൊടുത്ത ആ എക്സ്പ്രഷൻ അവരുടെ മനസ്സിലുള്ളത് കൊണ്ടല്ലേ അപ്പൊ ഞാനെന്ന നടൻ എന്നും ജനഹൃദയങ്ങളിൽ ഉണ്ട് എന്നുള്ള ഒരു ആശ്വാസം എനിക്കുണ്ട് എന്നെ മറന്നിട്ടില്ല ഈ ബാഡ് ബോയ്സിനും ഗാനങ്ങളിലും വേറെ സോണിലുള്ള സാധനങ്ങളുണ്ടായിരുന്നു ശരിക്കും അതുപോലത്തെ കോമഡി റോള് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് അത് ഡയറക്ടേഴ്സിന്റെ അനുസരിച്ചിരിക്കും കാരണം ഞാനൊരു കോമഡി ആക്ടർ അല്ല കാരണം എനിക്ക് ഇപ്പോ മറ്റേ ജഗദീശ്വര കുമാർ ചെയ്യുന്ന പോലെയുള്ള കോമഡി എനിക്ക് ചെയ്യാൻ പറ്റില്ല അല്ലെങ്കിൽ അശോകൻ ചെയ്യുന്ന പോലുള്ള കോമഡി എനിക്ക് ചെയ്യാൻ പറ്റില്ല അത് നമുക്ക് എൻ്റെ എൻ്റെ ഒരു വീക്ക്നെസ് ആണ് എൻ്റെ ഒരു മൈനസ് പോയിന്റ് ആണ് പക്ഷേ സന്ദർഭം ഈ കോമഡി ഇതുണ്ടല്ല ഹ്യൂമർ വരുന്ന ചില സന്ദർഭത്തിലുള്ള സംഗതികളുണ്ട് ഇപ്പോൾ അതിലുള്ള സാധനം പിന്നെ ഞാനൊരു ഗുൽമാൽ എന്ന് പറഞ്ഞിട്ട് പടം ചെയ്തു ഗുൽമാൽ സൂര്യയും ഗുൽമാൽ ആ അതില് പിന്നെ ബോബിനും ബോബി ജയസൂരിയാണ് അപ്പൊ ആ ആ ആ പടത്തിലുള്ള ആ ഒരു കോമഡി ഉണ്ടല്ലോ അത് എൻ്റെ കോമഡിയ ആയിട്ട് വരുന്നത് അവസാനത്തെ സീനാണ് അതുപോലെ ഞാൻ ഭയങ്കര ഒരു ദുബായ് റിട്ടേൺഡായിട്ടുള്ളൊരു ആയിട്ടുള്ള ഒരു മനുഷ്യനാണ് അവസാനം ആൾക്കാരി ചിരിക്കും ഇയാളായിരുന്നോ മനസ്സിലേ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് എനിക്ക് താല്പര്യമുണ്ട് അങ്ങനത്തെ അങ്ങനത്തെ റോള് ചെയ്യുന്നുണ്ട് ടഫായിട്ട് വന്നിട്ട് അവസാനം അതുപോലത്തെ അതുപോലത്തെ അതന്നെ അതന്നെ അതുപോലത്തെ